എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായമുണ്ട്. കിച്ചു പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടിയല്ലേ, അവന്റെ അഭിപ്രായം പറഞ്ഞാൽ എന്താണ്?
ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോ ഇവ നന്നാവണമെങ്കിൽ ഇവന്റെ അടുത്ത് പറയും, ഇങ്ങനെ ഇങ്ങടുത്ത് നേരിട്ട് പറഞ്ഞ ഇവനങ്ങ് നന്നാവും. വേറെ ഒരാളെ കാര്യം ഇവ എങ്ങനെ പോയി നന്നാക്കുന്നത്?
നമസ്കാരം. രണ സുന അവസാനം അങ്ങനെ മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് 2 ദിവസം മുമ്പ് കിച്ചു ലൈവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട് തന്നത് എൻ്റെ പേരിലാണ്, അതുകൊണ്ട് എനിക്ക് വീടിനെ കുറിച്ച് ഒരു പരാതിയുമില്ല. നമുക്കൊരു വീട് തന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ സൗഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അവരോട്, വീട് വെച്ച് തന്നവരോടും വസ്തു തന്നവരോടും എന്നും എനിക്ക് നന്ദി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. കിച്ചു പറഞ്ഞു, എന്താ പറഞ്ഞത്? അതായത് അതിലെന്തെങ്കിലും ഒരു മെയിൻ്റെനൻസ് ഉണ്ട് എങ്കിൽ നമ്മളാണ് ചെയ്യാനുള്ളത്, അല്ലാതെ അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല എന്നൊരു 3-4 ദിവസം മുമ്പ് കിച്ചു ലൈവിൽ വന്ന് തൻ്റെ അഭിപ്രായം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണാസുനയുടെ മറുപടി കാണാനില്ലായിരുന്നു. രണാസുന പിന്നെ ഭയങ്കര ബിസിയിലാണ്. അപ്പോൾ ഇന്നെന്തായാലും കുറച്ച് മറുപടികൾ വന്നിട്ടുണ്ട്. നമുക്ക് ആ മറുപടി കേൾക്കാം. വിറ്റാണ്, തമാശയാണ്, ചിരിക്കാൻ കുറേ ഉണ്ട്. ആദ്യമേ തന്നെ അതായത് ഈ ഓൺലൈൻ, സത്യം പറഞ്ഞാൽ എൻ്റെ ശബ്ദം അടഞ്ഞിരിക്കണം കേട്ടോ, പനിയാണ്, ശ്രമിക്കുക. അപ്പോൾ ഈ ഓൺലൈൻ മീഡിയയിലെല്ലാം വന്നപ്പോൾ എനിക്കും കിച്ചുവിനും തമ്മിൽ ഒരു പ്രശ്നമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, കാണിക്കാൻ വേണ്ടിയിട്ട് രണാസുന ആദ്യം ഒരു ഫോൺ ചെയ്യുന്നുണ്ട്. ആരെ? കിച്ചുവിന്. എന്നിട്ട് കിച്ചു കൊടുക്കുന്ന മറുപടി ഞാൻ കേൾപ്പിച്ചുതരാം കേട്ടോ, കേൾക്കാം.
അതല്ലേ നല്ലത്. കിച്ചു അമ്മ പോവാണേ, വന്നിട്ട് നമുക്ക് ചാറ്റിന്റെ കാര്യം നോക്കാവേ. ശരി പറഞ്ഞു, ശരി. ആ പറ, ഇതാ ഇനി എന്താ ചോദിക്കാനുള്ള പറ.
എന്താ ടാറ്റു അടിക്കുന്ന കാര്യം പറഞ്ഞേ?
ഞാനും അല്ല, മോൻ എൻ്റെ അടുത്ത് പറഞ്ഞു, കിച്ചു മോൻ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു അമ്മ എനിക്ക് ടാറ്റു അടിക്കണം, ഒരു ടാറ്റു കൂടെ. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഞാൻ ബഹറിന് പോയിട്ട് വരട്ടെ, അപ്പൊ അടിക്കാന്ന് പറഞ്ഞു.
അപ്പൊ കിച്ചു അമ്മ പോവേണേ, അമ്മ എവിടെയാണ് പോണേ? ബെഹറിലാണ് പോയിട്ട് പറഞ്ഞത്. അതിനാ ഞാൻ വന്നിട്ട് ടാറ്റു അടിച്ചു തരാന്നാണ് നമ്മുടെ രണ സുന പറഞ്ഞത്. അതായത് മീഡിയക്കാർ ചോദിക്കുന്ന മുമ്പ് ഇത് സംഭവം പറയുന്നുണ്ട്. ഇനി ബെഹറിലാണ് പോകുന്നത്. ഇതിനെക്കുറിച്ച് ഇന്നലെ മെനിഞ്ഞാന്നോണ് കിച്ചു ലൈവിൽ പറയുന്നുണ്ട്. ഈ പറയുന്ന രണാസുന പോകുന്നതിനെ പറ്റി വല്ലതും കിച്ചുവിന് അറിയാമോ എന്ന് നോക്കാം. കിച്ചു പറയുന്ന ഉത്തരം നോക്കിക്കോണേ.
അമ്മ ലണ്ടനിൽ പോകുവാണോ?
ഞാനൊരു കാര്യം പറയാം, സത്യമായിട്ട് എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെ റീലൊക്കെ കാണുമ്പോഴാണ് ഞാനും കാണുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ.
നിങ്ങൾ അറിയുന്ന അതേ സമയമാണ്
ഞാനും അറിയുന്നത്. ചിലപ്പോ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ അറിയുന്നത്.
മോനെ കിച്ചു
മനസ്സിലായില്ല? ഇതാണ് കിച്ചു 2 ദിവസം മുമ്പ് ലൈവിൽ പറയുന്നത്. അതായത് ഒരു കാര്യം തൻ്റെ അടുത്ത് പറയാറില്ല. അമ്മ എങ്ങനെയാ പോണ, അമ്മ എനിക്ക് പിന്നെ തിരുത്താൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ പറഞ്ഞ എന്റെ മോനെ കിച്ചു ഞാൻ പോവേണേ അല്ല, അവൻ പറയുന്നത് ഞാൻ അറിയുന്നത് മൊത്തം ഇതുപോലെ റീലൊക്കെ കാണുമ്പോഴാണ് ഞാൻ അതായത് പറഞ്ഞു വരുന്നത് വല്ല ആണ്ടിലോ ആവണിക്കോ വിളിക്കും. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ ഇവർക്കുടെ ബന്ധം. പക്ഷെ ഇവിടെ ഓൺലൈനിൽ വന്നിട്ട് ഇവിടെ ഞാനും കിച്ചുവും ഭയങ്കര പ്രശ്നം, നമ്മൾ ഡെയിലി വിളിയാണ് എന്നാണ് രണാസുനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഇനി കിച്ചു പറഞ്ഞ അവരോടുള്ള മറുപടി കൊടുക്കുന്നുണ്ട് നമ്മളെ രണാസുന. നമുക്ക് അതുകൂടി കേൾക്കാം. ഓക്കെ,
കിച്ചു ഒരു ലൈവ് കണ്ടിട്ട് പറഞ്ഞൊരു യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. കിച്ചു അത് അതുപോലെ തന്നെ കിച്ചുവിന് ആ, ഞാൻ കണ്ടു.
ഒരുപാട് പേര് ഞാൻ കിച്ചു അടിച്ചു പിരിഞ്ഞു. ഇപ്പൊ ഞാൻ വിളിച്ചെന്ന് കണ്ടായിരുന്നു.
അതല്ല, അത് മറ്റുള്ള ആൾക്കാർ കാണുന്നത് വേറെ ഇതാ.
വേറെ രീതി കാണട്ടെ.
കിച്ചുവിന്റെ അഭിപ്രായമല്ല ചേച്ചി, ആ വീട് കിട്ടിയത് പോലും നമ്മൾ വലിയ പുണ്യമായിട്ടാണ് കരുതുന്നത്. അതേ സമയത്ത് വേറെ ആൾ പറഞ്ഞാണ് രേണു പക്ഷെ പറയുന്നത് അങ്ങനെയല്ല, വീട് പൊളിഞ്ഞു പോകുന്നുണ്ട്, വീടിനെ കുറിച്ച് കുറ്റമാണ് പറയുന്നത്. പക്ഷെ കിച്ചു
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തി അഭിപ്രായമുണ്ട്. കിച്ചു പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടിയല്ലേ, അവന്റെ അഭിപ്രായം പറഞ്ഞാൽ എന്താണ്?
ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. അതായത് ഇത് സംസാരിക്കുന്ന മുമ്പ് തന്നെ അവർ പറയുമ്പോൾ ഇന്നൊരു സംഭവം പറയുമ്പോൾ ഇനിയിപ്പോ ആരെയാണ് ആദ്യം ഫോൺ വിളിച്ച് നിങ്ങൾ കണ്ടത്? അതായത് ഇത് വരുത്തി തീർക്കണ ആദ്യം ആ ഒരു കള്ള ഫോൺ വിളിച്ചത്, മനസ്സിലായോ? എന്നിട്ട് പറയാം എല്ലാവർക്കും എന്ന് വെച്ചാൽ ദഹിക്കുന്നില്ല, എന്തു പറയണമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് പറയാം എല്ലാവർക്കും അവരുടേതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അത് അവന്റെ അഭിപ്രായം, നിന്റെ അഭിപ്രായം, അത് ഇത് എന്റെ അഭിപ്രായം. ഇത് തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും. രണാസുര നീ മനസ്സിലാക്കണം, ഇത് തന്നെയാണ് നിങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും. മനസ്സിലായോ? അവനറിയാം അത് ദാനം കിട്ടിയതാണ്. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇരുന്ന് നമ്മൾ തെണ്ടിത്തിരിഞ്ഞ് കിടന്നപ്പോ ഉള്ള അവരുടെ കരുണ കൊണ്ട്, പലരുടെയും കരുണ കൊണ്ട് നമുക്ക് കിട്ടിയ ദാനം കിട്ടിയ സാധനമാണ്. അതിനെ കുറ്റം പറഞ്ഞാൽ ഒരു കാലത്തും ആ ശാപം തലയിൽ നിന്ന് പോകില്ല എന്ന് ലവൻ അറിയാം. അത് നീ പറഞ്ഞ കറക്റ്റാണ്, രണാസുന പറഞ്ഞ കറക്റ്റാണ്. രണ്ടെല്ലാവർക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ആ വ്യക്തിയുടെ അഭിപ്രായം അല്ലെ വ്യക്തിയുടെ മനസ്സെങ്ങനെയായിരിക്കും, മനസ്സിലല്ലേ? വ്യക്തിയുടെ മനസ്സെങ്ങനെയായിരിക്കും അതനുസരിച്ചാണ് അഭിപ്രായങ്ങൾ വരുന്നത്. അത് ഞാൻ സമ്മതിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത്
ഞാൻ കുറ്റം പറയുന്നില്ലല്ലോ, എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഞാനല്ലേ അവിടെ താമസിക്കുന്നത്, ഞങ്ങളാണല്ലോ അവിടെ. കിച്ചു അവിടെ കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പൊ അവൻ മോൻ അതിനെപ്പറ്റി പറഞ്ഞു, അവന്റെ അഭിപ്രായം അവൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിന് ഞാൻ കിച്ചു എന്നെങ്കിലും രേണുവിനെ പറ്റി, രേണു അമ്മയെന്നല്ലേ നിങ്ങൾ പറയുന്നത്, കിച്ചു അങ്ങനെ എന്നെ അമ്മ എന്നാ വിളിക്കുന്നത്. അപ്പം രേണു അമ്മയുടെ കുറ്റം പറയുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ട്? ഞാൻ ഇന്ന് കുറേ മീഡിയാസിൽ കണ്ടു, ഞങ്ങൾ രണ്ടും അടിച്ച് പിരിഞ്ഞു, കിച്ചു ഞാനും. ഇപ്പൊ ഈ അടിച്ച് പിരിഞ്ഞവരെങ്ങനെ സംസാരിക്കുന്ന ഫോണിൽ?
രേണു അമ്മ, രേണു എപ്പോഴെങ്കിലും നിങ്ങൾ, അത് അവന്റെ അഭിപ്രായമാണ്, ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. കാരണം വേറൊന്നും പറയാം, രേണു അമ്മയെ കുറിച്ച് എപ്പോഴെങ്കിലും കുറ്റം കിച്ചു പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ പറയുന്ന നമ്മുടെ രണാസുന പറഞ്ഞത്. ഇനി രേണുവിനെ കുറിച്ച് കിച്ചു പറയുന്ന ഒരു സാധനമുണ്ട്, അത് വെക്കാമേ.
അമ്മ ഓവറായിട്ട് ഈ മീഡിയയോട് സംസാരിക്കുന്നത് ഒന്ന്
ഒന്ന് കുറയ്ക്കാൻ
കുറയ്ക്കാൻ
കുറയ്ക്കാൻ പറയാം.
പറയാം.
പറയാമോ?
ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ അവർ മാത്രമല്ല ഞങ്ങളും കൂടെ.
മാത്രമല്ല ഞങ്ങളോട്
അതിപ്പം ഞാൻ എങ്ങനെയാ പറയുന്നത്?
നിവേദ്യ നിവേദ്യ
അതിപ്പോ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പൊ അതിൽ കയറി ഇരുത്തണം, അതാക്കണം, ഇതാക്കണം, അതിന് എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ എന്റെ കാര്യം നോക്കി ഞാൻ പോകുന്നു.
ഡ്രീം
അതിലെന്താ അങ്ങോട്ട്?
ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞു തരാം. ഇതിപ്പോ ഇവ നന്നാവണമെങ്കിൽ ഇവന്റെ അടുത്ത് പറയും, ഇങ്ങനെ ഇങ്ങടുത്ത് നേരിട്ട് പറയാം, ഇവനങ്ങ് നന്നാവും.
ആ.
വേറെ ഒരാളെ കാര്യം ഇവ എങ്ങനെ പോയി നന്നാക്കുന്നത്?
പോയിന്റ്.
മനസ്സിലായല്ലോ? കിച്ചു പറഞ്ഞ മറുപടി ഇതാണ് അല്ലെ, ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കാൻ പോകുന്ന ഒരു സാധനമല്ല അത്, എനിക്ക് അതിനെ നന്നാക്കാൻ പറ്റത്തില്ല. അവരൊക്കെ സ്വയമേ തീരുമാനിക്കും, നന്നാവണമെങ്കിൽ സ്വയമേ തീരുമാനിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു, എനിക്ക് ഒരാൾ ചെയ്യുന്ന കാര്യത്തെ തിരുത്താനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല.
അതിനുള്ള അവകാശവുമില്ല. നീ തിരുത്താൻ നിൽക്കുന്ന നിന്റെ ചെലവിലാണോ ഞാൻ കഴിയുന്നതെന്ന് ഈ പറയുന്ന രണാസുര ചോദിക്കും. ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ട് ഇതൊക്കെ തന്നെയാണ്. ഇത് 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 രണാസുര പറയാം എന്ത് കുറ്റം പറയുമെന്ന്. ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താങ്കൾക്ക് അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന പലതും അവന് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഡയറക്റ്റ് വന്ന് കുറ്റമൊന്നുമില്ല. അത് ഒരു അമ്മയെടുത്ത് പറയാമല്ലോ. അതായത് നിങ്ങൾ ഇത് ചെയ്യുന്ന, അതായത് ഇവിടെ ചോദിച്ചെന്താണ് ഈ പറയുന്ന ഈ ചുമ്മാ ആവശ്യത്തിനും അനാവശ്യത്തിനും ഇങ്ങനെ പ്രതികരിക്കാൻ പോകരുത് എന്നുള്ളത് നമ്മളിത് പണ്ട് തൊട്ടേ പറയണം. പക്ഷെ രണാസുനയ്ക്ക് വേണ്ടത് പ്രതികരണമാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് റീച്ച് ഉണ്ടാക്കണം, അതാണല്ലോ രണ. അപ്പൊ ഇവൻ പറയുന്നത് വെച്ചാൽ എനിക്കിതിനൊരു പരിധിയുണ്ട്, എനിക്കൊന്ന് പറഞ്ഞ് തിരുത്താൻ. അതൊക്കെ അവർ സ്വയമേത വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നില്ല, വ്യക്തി എന്ന് പറയുന്ന പറഞ്ഞില്ലേ രണാസുന. അതുപോലെ തന്നെ താങ്കൾ വ്യക്തി എന്നുള്ള എന്തു പറയണം, എങ്ങനെ ആരടുത്തൊക്കെ എങ്ങനെ പെരുമാറണം എന്ന് പഠിക്കണം. പഠിക്കാത്തവർക്ക്, വിവരമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി കുറച്ച് ഒരു റീലും കൂടി ഉണ്ട്.
മനസ്സിലായി? അപ്പം വെറുതെ എന്തിനാ എഴുതാപ്പുറം വായിച്ചുകൊണ്ടാണ് ഒരുപാട് പേര് വെറുതെ അവൻ അവന്റെ അഭിപ്രായം പറഞ്ഞു. പിന്നെ എഴുതാപ്പുറം വായിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതാണ് വ്യൂസിന് വേണ്ടി റീച്ചിന് വേണ്ടിയിട്ട് എന്തും കാണിച്ചു കൂട്ടാന്നുള്ള കുറെ വ്ളോഗേഴ്സ് ഇറങ്ങും. ഞാനിന്ന് കണ്ട് കിച്ചു ലൈവിൽ വന്ന് Renu sudhi, എന്റെ പേര് പോലും കിച്ചു അതിനകത്ത് പറയുന്നു. അപ്പം സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. ഇപ്പം നിങ്ങൾ ഇത്രയും മീഡിയാസ് നിൽക്കുന്നു, ഞാൻ കിച്ചുവിനെ വിളിച്ചില്ല, അവരടുത്ത് എന്താ ഞാൻ സംസാരിച്ചത്? നിങ്ങൾ ഒരു പിണക്കമുള്ള ആൾ അങ്ങനെ സംസാരിക്കുന്നു.
റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ ബ്ലോഗേഴ്സ് എല്ലാം ഇത് ചെയ്യുന്നതാണ് ആര് പറയുന്നത്? രണാസുന. Very good. ഇത് പറയാൻ ഏറ്റവും യോഗ്യതയുള്ള കക്ഷി താങ്കൾ തന്നെയാണ്. രണാസുനെ തന്നെയാണ് ഇത് പറയാൻ ഏറ്റവും യോഗ്യതയുള്ള കക്ഷി. കാരണം റീച്ചിന് വേണ്ടി ഒന്നും ചെയ്യാറില്ല. എന്ത് തരികട വേണോ, എന്ത് വൃത്തികേട് വേണോ, ആരെപ്പറ്റി എന്ത് വേണോ ഒരു ഉളുപ്പുമില്ലാതെ പറയാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് താങ്കൾ. മനസ്സിലായോ? നന്ദി എന്ന് പറയുന്ന സാധനം ഒരു 7 അയലത്ത് പോലും പോയിട്ടില്ല. നന്ദി എന്ന് പറയുന്ന സാധനം നമ്മൾ പണ്ടുള്ള വീഡിയോയിൽ കാണാം. പണ്ട് ഞാൻ ഒരുപാട് വീഡിയോ കാണുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ എങ്ങനെ തിരിഞ്ഞു, പണം വരുമ്പോൾ അതിന്റെ അഹങ്കാരം വരുമ്പോൾ. അതായത് ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ രണാസുനയ്ക്ക് ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്? ആരെങ്കിലും ഒരാളിപ്പൊ കൂടെ നിൽക്കുന്നുണ്ട്. ആരൊക്കെ സഹായിച്ചിട്ടുണ്ട് അവർക്കെല്ലാം തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ഈ പറയുന്ന മെയിനായിട്ട് ഈ ബാക്കിൽ നിൽക്കുന്ന ഓൺലൈൻ മീഡിയയിൽ ഇങ്ങനെ ക്യാമറയും വെച്ചുകൊണ്ട് കിടക്കുമ്പോൾ ഞാൻ എന്തോ ആയി തീർന്നു എന്നുള്ള ഒരു ചിന്തയാണ്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. എന്താണ്, ഞാൻ വെള്ളം അടിക്കും. കാരണം വലിയ വലിയ സെലിബ്രിറ്റീസ് എന്ത് പറയും, എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പിന്നീട് വോഡ്കയൊക്കെ അടിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ എനിക്കും അത് അടിക്കാം, അതടിച്ച് അത് അത് അതൊക്കെ അടിച്ചെന്ന് പറയുന്നാലേ എനിക്കൊരു വെയിറ്റ് ഉള്ളൂ എന്ന് ചിന്തിക്കുന്ന എന്നൊരു ചിന്തയിലേക്ക്, അതായത് വിവരമില്ലായ്മയാണ്. കാരണം ഒരു 10 പേര് ഇങ്ങനെ ക്യാമറയും കൊണ്ട് വരുമ്പോൾ ഞാൻ എന്തോ ആയിത്തീർന്നു എന്നുള്ള ഒരു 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 സംഭവം വെച്ചിട്ടാണ് ഇവള് ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു. പക്ഷെ മനസ്സിലാക്കാനുള്ളത് ശാശ്വതമല്ല ഇതൊന്നും. മനസ്സിലായോ? ഇതൊന്നും ശാശ്വതമല്ല. എന്നാണ് എവിടെ വെച്ചാണ് തലകുത്തി വീട്. ഈ പറയുന്ന ഇപ്പൊ നിങ്ങളെ കുറച്ച് സപ്പോർട്ടേഴ്സ് ഉണ്ടല്ലോ, ഈ സപ്പോർട്ടേഴ്സൊക്കെ ഇതേ സ്വഭാവമുള്ളവരാണ്. കാരണം വാങ്ങിച്ച് കൈനീട്ടി വാങ്ങും, നക്കും, എന്നിട്ട് അവനെ തന്നെ തള്ളക്കി വിളിക്കുന്ന സ്വഭാവമുള്ളവരാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്. അതൊരു മാറ്റമില്ല, അങ്ങനെയുള്ളവർ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് വെളിയിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ, അവള് കണ്ടില്ല, അവള് ഭർത്താവ് മരിച്ചിട്ട് കൊണ്ടുവിട്ടില്ല, അവളിങ്ങനെ ലാവിശ്യമായിട്ട്, എനിക്കും ഇങ്ങനെ ലാവിശ്യമായിട്ട് പോലെ എനിക്കും ഇതുപോലെ അഭിനയിക്കാനൊക്കെ എല്ലാവരും തന്നിരുന്നു എങ്കിൽ ഞാനും ഇതുപോലെ ആയി തീരില്ലേ എന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. മനസ്സിലായി? ഞാൻ ഇപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കേസുണ്ട്, ഈ പറയുന്ന രണാസുന പോയി റീൽ ചെയ്യുന്നുണ്ടോ മറ്റത് ചെയ്യുന്നുണ്ടോ അഭിനയിക്കുന്നുണ്ടോ, ഞാൻ ഇതുവരെ അതിന് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും നിങ്ങൾ കേട്ട ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ഈ നന്ദികേടെന്ന് പറയുന്ന സാധനമുണ്ട്, നെറികേടെന്ന് പറയുന്ന സാധനമുണ്ട്, കാക്കെടുത്ത കള്ളം, എത്ര എത്ര കള്ളമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ തുടക്കം മുതലുള്ള ഈ രണാസുനയുടെ പിന്നെ ജീവിതം ഇങ്ങനെ ഞാൻ എടുത്തു നോക്കി. ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയൊക്കെ ഇരുന്നതാണ്. തുടക്കം തൊട്ട്, അതായത് ഈ പറയുന്ന ഈ നമ്മുടെ kollam sudhi മരിച്ച ആ സമയം തൊട്ട് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, ഒരു ഇവള് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് കരഞ്ഞത്, അതിനുശേഷം ഈ പറയുന്ന ആരാണ് നമ്മുടെ ലക്ഷ്മി നക്ഷത്രം വരുന്നത്, അവിടെ വെച്ച് ഈ പറയുന്ന സ്പ്രേയെ കുറിച്ച് എനിക്ക് സ്പ്രേ വേണമെന്ന് പറയുന്നത്, അതേ ആള് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ സ്പ്രേയെ തള്ളി പറയുന്നത്. പിന്നെ വീട് വെച്ച സമയത്ത് ഈ പറയുന്ന ഫിറോസിങ്ങിനെ ഫാദറിനെ എല്ലാം ദൈവത്തെ പോലെയാണെന്ന് പറഞ്ഞത്, ഇതേ രണാസുര തന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് എന്ത് പറയുന്നുണ്ട്, ഈ എൻ്റെ വീട് പൊളിഞ്ഞു പോയി, പിന്നെ ഈ പറയുന്ന അച്ഛനെയും നീയൊക്കെ ഏത് അച്ഛൻ കുരിശും വരച്ചുകൊണ്ട് അവിടെ ഇരുന്നാ മതി എന്നുള്ള ലെവലിലേക്ക് എത്തിയത്. അതുമല്ല ഈ പറയുന്ന വീട് വെച്ച് കൊടുത്തവരെയൊക്കെ പിന്നെ നീയൊക്കെ ആരടാ, നിന്റെയൊക്കെ ചെലവിനാണോ ഞാൻ കഴിക്കുന്നത് എന്ന് ഞാൻ ജീവിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന മറ്റൊരുത്തൻ വരുന്നുണ്ടല്ലേ, അവളെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്ന ഒരുത്തന്റെ രംഗപ്രവേശം, ഈ ട്രോഫികൾ വാരി കട്ടിലിൻ്റെ അടിയിലിട്ട ഒരു സാധനം, ഞാൻ മറ്റേ ഹെയർ ഹോസ്റ്റസ് ആയിട്ട് ഇന്നടത്ത് ഇന്നടത്തൊക്കെ ജോലി ചെയ്തു എന്ന് പറഞ്ഞ കള്ളം പിന്നീട് അത് തിരുത്തി പറഞ്ഞത്. അതിനുശേഷം ബിഗ് ബോസിൽ പോകുന്നത്, ബിഗ് ബോസിൽ പോയി കാണിച്ച അവിടെ കിടന്ന് കാണിച്ച സാധനം അവിടെ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ആ കാണിച്ചത്, അങ്ങനെ അങ്ങനെ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ അവിടെ വന്ന് മറ്റേ ഹെയർ ഫിക്സിങ് അവർക്കിട്ട് പണി കൊടുത്തത് മനസ്സിലായോ? ആർക്കൊക്കെ ഇട്ട് പണികൾ എടുത്തു. എന്നിട്ട് ഞാൻ വേറെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഈ സുധിയുടെ പിന്നെ മുൻ ഭാര്യ രംഗത്തുനിന്ന് ആദ്യം എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു, പിന്നെ എനിക്ക് അറിയാം. അങ്ങനെ ആ നുണകളുടെ ഒരു പരമ്പര തന്നെയുണ്ട്. മനസ്സിലായോ? ഒരു മണിക്കൂർ കൃത്യമായിട്ട് ചെയ്യാനുള്ള ഒരു വീഡിയോ നുണകളുടെ പരമ്പരയാണ്. ഒന്ന് പറഞ്ഞ് മാസങ്ങൾക്കത് മാറ്റി പറയും. എത്ര എത്ര കേസ്, ഞാൻ കല്യാണം കഴിച്ചിട്ട് ഞാൻ കൂടി ബിനുവിനെ എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു, പിന്നെ അതിനുശേഷം കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഗർഭത്തിന്റെ കേസ് ആദ്യം അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു, പിന്നെ ഞാൻ പിന്നീട് പെൺകുട്ടികളായ ഗർഭം ധരിക്കും, പിന്നെ അബോർഷൻ ചെയ്യും. എൻ്റെ അമ്മ ഇതെന്തുമാത്രം ഒരു കുട്ട നിറയുണ്ട്, ഒരു കുട്ട നിറയുണ്ട് രണാസുരയെ കുറിച്ച്, രണാസുരയുടെ അപവാദങ്ങളെ കുറിച്ച് പറയാം, രണാസുരയുടെ ഉടായ്പകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കുട്ട നിറച്ച് നമുക്ക് പറയാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് അറിയപ്പെട്ട് നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.